ഭാരതീയ വേലൻ സൊസൈറ്റി ഏറ്റുമാനൂർ യൂണിറ്റിന്റെ 50-ാമത് വാർഷിക പൊതുയോഗം ഏറ്റുമാനൂർ ബ്രാഹ്മണ സമൂഹ മഠം ഹാളിൽ നടന്നു. പൊതുസമ്മേളനം BVS സംസ്ഥാന പ്രസിഡന്റ് രാജീവ് നെല്ലിക്കുന്നേൽ ഉദ്ഘാടനം ചെയ്തു.
ഈ സുവർണ ജൂബിലിയോടനുബന്ധിച്ച് ഏതാണ്ട് ഒരു വർഷം നീണ്ടു നിൽക്കുന്ന വിവിധ തരത്തിലുള്ള പരിപാടികൾ നമ്മുടെ സംസ്ഥാന കമ്മിറ്റി നമ്മൾ ആസൂത്രണം ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഏറ്റുമാനൂർ യൂണിറ്റും ഇന്ന് യഥാർത്ഥത്തിൽ കേരളത്തിലെ മറ്റ് യൂണിറ്റുകൾക്ക് ഒരു മാതൃകയായിട്ട് ഇന്ന് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാ തലങ്ങളിലും മഹിളാ സമാജമാണെങ്കിലും യുവജന വിഭാഗമാണെങ്കിലും അതോടൊപ്പം തന്നെ ബാലസമാജമടക്കം അതിന്റെ പ്രവർത്തനങ്ങൾ വളരെ കൃത്യതയും വ്യക്തതയോടുകൂടി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് ഈ രാജ്യത്തെ പട്ടികജാതി സമൂഹം നേരിടുന്ന അനവധിയായിട്ടുള്ള വിഷയങ്ങളുണ്ട്. നമ്മൾ നാളിതുവരെ നമ്മൾ അനുഭവിച്ചിരുന്ന ആ സംവരണം അട്ടിമറിക്കുവാനുള്ള വളരെ ബോധപൂർവമായിട്ടുള്ള ശ്രമമാണ് നമ്മുടെ രാജ്യത്ത് നടക്കുന്നത്. ഇതിനെതിരെ വളരെ ശക്തമായിട്ടുള്ള പ്രതിരോധവും പ്രതിഷേധവും നമ്മൾ സൃഷ്ടിക്കേണ്ടതായിട്ടുണ്ട്. BBCന്റെ സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കേരളത്തിലെ എല്ലാ ജില്ലാ കേന്ദ്രങ്ങളിലും കഴിഞ്ഞ മാസം നമ്മൾ നടത്തിയ പ്രക്ഷോഭം നമുക്കറിയാം. കോട്ടയത്താണെങ്കിൽ കോട്ടയം ഗാന്ധി സ്ക്വയറിൽ നിന്ന് ആരംഭിച്ച് കോട്ടയം നമുക്ക് കളക്ടറേറ്റിന്റെ മുന്നിലേക്ക് നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്ത വലിയ പ്രകടനം. ആ പ്രകടനം എന്ന് പറയുന്നത് നമുക്ക് നാളിതുവരെ അനുഭവിച്ചു കൊണ്ടിരുന്ന ആ സംവരണം നമുക്ക് നിലനിർത്തുന്നതിന് വേണ്ടി, അതോടൊപ്പം തന്നെ നമുക്ക് ജനസംഖ്യ ആനുപാതികമായി സംവരണം വർദ്ധിപ്പിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട്, നമ്മുടെ രാജ്യത്ത് ജാതി സെൻസസ് നടപ്പാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് നമ്മൾ ഈ പ്രക്ഷോഭം നടക്കുന്നത്.
50-ാം വാർഷികത്തിന്റെ ലോഗോ പ്രകാശനം അദ്ദേഹം നിർവഹിച്ചു. BVS സംസ്ഥാന ജനറൽ സെക്രട്ടറി സുരേഷ് മയിലാട്ടുപാറ മുഖ്യപ്രഭാഷണം നടത്തി. സ്വർലയ കൾച്ചറൽ ക്ലബിന്റെ ആഭിമുഖ്യത്തിലുള്ള പരിപാടികളുടെ ഔപചാരിക ഉദ്ഘാടനം സോപാന സംഗീതജ്ഞൻ മാലം മനോജ് നിർവഹിച്ചു. യോഗത്തിൽ ഭാരതീയ വേലൻ സൊസൈറ്റി ഏറ്റുമാനൂർ യൂണിറ്റ് പുറത്തിറക്കിയ അക്ഷരച്ചെപ്പ് മാഗസിന്റെ പ്രകാശനവും നടന്നു. അംഗങ്ങളുടെ വിവിധ കലാപരിപാടികളും ഉണ്ടായിരുന്നു. യൂണിറ്റ് ഭാരവാഹികളായ PN Radhakrishnan, Baiju തുടങ്ങിയവർ നേതൃത്വം നൽകി.